Hi friends, welcome back to our channel Gopu's Journey. ഇന്ന് പച്ചച്ചെമ്മീനും മാങ്ങയും കൂടിയിട്ടുള്ള ഒരു മുളക് കറിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി. കടുക് പൊട്ടിയ ശേഷം നമുക്ക് രണ്ട് പിഞ്ച് ഉലുവ കൂടി ചേർക്കാം. അതും ഒന്ന് മൂത്ത ശേഷം നമുക്ക് പത്ത് ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്ന് നന്നായി വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് വാടിയ ശേഷം നമുക്കതിലേക്ക് നാല് പച്ചമുളക് കീറിയത് ചേർക്കാം. അതിനോടൊപ്പം തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കിയതും ഒരു ആറ് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് വേപ്പില ചേർക്കാം. നന്നായി വഴറ്റിയെടുക്കാം. നന്നായിട്ട് ബ്രൗൺ ആവേണ്ട കാര്യമൊന്നുമില്ല. അതിലേക്ക് നമുക്ക് ഒന്നുകൂടി വഴന്നു കഴിഞ്ഞ ശേഷം നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കേണ്ടത്. അതിൽ മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയ ശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ തന്നെ മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. ഇപ്പോൾ കളറ് അധികം വേണമെന്നുള്ളവർക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി എരിവുള്ളതും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം. നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർക്കണം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് ആയ ഗ്രേവി നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ കുറച്ച് വെള്ളമൊഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം അത് തിളച്ചതിന് ശേഷം നമുക്ക് വീണ്ടും കുറച്ചും കൂടെ വെള്ളമൊഴിക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ആ ഗ്രേവിക്ക് നല്ല തിക്നെസ് വരും.
പാകത്തിനുള്ള കട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളമൊഴിക്കാം. വെള്ളമൊഴിച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്കതിലേക്ക് മാങ്ങ കഷ്ണങ്ങൾ ആദ്യം തന്നെ ചേർക്കാം. മാങ്ങയ്ക്ക് പുളി കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഒരു ചുള കൊടപ്പുളി ചേർക്കാം. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ എൻ്റെ കയ്യിലുള്ള മാങ്ങയ്ക്ക് നല്ല ആവശ്യത്തിനുള്ള പുളിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ മാങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ. മാങ്ങയും കൂടി ഇട്ട ശേഷം അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചെമ്മീൻ ചേർക്കാം. ഒന്ന് ചാറ് കുറുകി നല്ല ആവശ്യത്തിനുള്ള കട്ടിയാവണ വരെ നമുക്കത് തിളപ്പിച്ചെടുക്കാം. ഉടയാത്ത ടൈപ്പിലുള്ള മാങ്ങയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇട്ട് നന്നായിട്ട് കുറുകിയൊന്നും വരില്ല. ഇത് ശരിക്കും രാത്രി ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഒരു ദിവസം വെച്ചിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഈ മുളക് കറിക്ക് ഏറ്റവും ടേസ്റ്റ്. ഇതാ നന്നായിട്ട് ചാറൊക്കെ കുറുകി നല്ല രീതിയിൽ ചെമ്മീൻ കറി കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുളക് കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.